ഹലോ, നമസ്കാരം. താമരശ്ശേരിയിലെ ഷഹബാസിനെ കൊന്നത് ആരായിരിക്കും? ആ 5 കുരുന്നുകളായിരിക്കുമോ? ഒരു സംശയമില്ല, ഒരു ആയുധം വെച്ച് അവനെ അടിച്ചതും അവനെ കൊന്നതും അവർ തന്നെയാണ്. പക്ഷെ അതിന് കാരണക്കാർ അവരായിരിക്കുമോ എന്ന് ചോദിച്ചാൽ, ശരിക്കുമൊന്ന് ആഴത്തിൽ ചിന്തിച്ചാൽ ഈ സമൂഹവും നമ്മൾ ഓരോരുത്തരും അതിന് കാരണക്കാരാണ് എന്ന് പറയേണ്ടി വരും. 1980കളിലും 90കളിലും ഈവൻ 2000-ന്റെ ആദ്യഘട്ടത്തിലുമൊക്കെ കുട്ടികളും നമ്മളുമൊക്കെ ജീവിച്ചിരുന്നത് പൊതുവായിട്ടുള്ള ഈ ഒരു യൂണിവേഴ്സിലായിരുന്നു. പക്ഷേ ഇപ്പൊ നമ്മളെല്ലാവരും നമ്മളുടേതായിട്ടുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള വേൾഡുകളിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അഞ്ചോ ആറോ പേർ കൂടിയിരിക്കുമ്പോൾ ഓരോരുത്തരും അവരവരുടേതായിട്ടുള്ള വേൾഡുകളിലാണ്, അവരവരുടേതായിട്ടുള്ള മൊബൈൽ ഫോണിന്റെ, ടാബിന്റെ ഒക്കെ സ്ക്രീനുകളിലാണ്. നമ്മളൊക്കെ എന്തൊക്കെയോ അച്ചീവ് ചെയ്യാൻ വേണ്ടി ഓട്ടപ്പാച്ചിലാണ്. കുട്ടികളെ ശ്രദ്ധിക്കാൻ പലപ്പോഴും സമയമില്ലാത്ത രീതിയിൽ, കുട്ടികൾക്ക് കൊടുക്കാൻ സമയമില്ലാത്ത രീതിയിൽ ഇന്നത്തെ മാതാപിതാക്കൾ അവരുടേതായിട്ടുള്ള ലോകത്തിലേക്ക് ചുരുങ്ങി കഴിഞ്ഞിരിക്കുകയും ചെയ്തിരിക്കുന്നു. തീർച്ചയായിട്ടും കുട്ടികൾ അവരുടേതായിട്ടുള്ള ലോകങ്ങൾ അന്വേഷിച്ച് പോകുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. മാത്രമല്ല, അതിന് ചുറ്റുമുള്ള മീഡിയ കൂടി ഒപ്പം ചൂട്ടുപിടിക്കുക ചെയ്യുമ്പോൾ ഒരു സംശയം വേണ്ട, കുട്ടികളുടെ ചിന്താധാരകളിലെല്ലാം വലിയ മാറ്റങ്ങളുണ്ടാകും. ഈ സന്ദേശങ്ങൾ അയച്ചിരിക്കുന്ന കുട്ടികളുടെ DP ആയിട്ട് കിടക്കുന്ന സ്ക്വിഡ് ഗെയിം എന്ന് പറയുന്ന ഒരു ദക്ഷിണ കൊറിയൻ സീരീസിന്റെ ചിത്രമാണത്രേ. ഈ സ്ക്വിഡ് ഗെയിം എന്താണെന്ന് അറിയുന്നവർക്കറിയാം, അതൊരു മരണത്തിലേക്ക് കൊണ്ടുപോകുന്ന തരത്തിലുള്ള ഒരു ഗെയിമാണ്. ആ ഒരു ഗെയിമിനെ പറ്റിയുള്ള സീരീസാണ്. ഒരുപാട് ചൂതാട്ടത്തെക്കുറിച്ചും ഡ്രഗ്സിനെ കുറിച്ചുമൊക്കെ പ്രതിപാദിക്കുന്ന ഒരു ഭീകരമായിട്ടുള്ള ഒരു സൈക്കോ ത്രില്ലർ പോലുള്ള ഒരു ഗെയിമാണ് ഈ സ്ക്വിഡ് ഗെയിം. അതിലൊക്കെയാണ് നമ്മുടെ കുട്ടികൾക്ക് ഇപ്പോൾ താല്പര്യമുള്ളത്. നമ്മളുടെ നാട്ടിലുള്ള സിനിമകളടക്കം മാർക്കോ ആവട്ടെ, ഓഫീസർ ഓൺ ഡ്യൂട്ടി പോലുള്ള ഇപ്പോൾ പ്രേക്ഷക പ്രീതി നേടിക്കൊണ്ട് വളരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ലൈവായിട്ടുള്ള സിനിമ ഓഫീസർ ഓൺ ഡ്യൂട്ടി ഞാൻ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്, എൻ്റെ മനസ്സിൽ ആകെ കൂടി നിൽക്കുന്നത് ആദ്യം മുതൽ അവസാനം വരെ കൃത്യമായിട്ടുള്ള ഒരു പാറ്റേണിൽ ഡ്രഗ് ഉപയോഗിച്ച് പോകുന്ന വില്ലന്മാരാണ്. ഡ്രഗിന് അത്രമാത്രം, ഡ്രഗ് യൂസേജിന് അത്രമാത്രം റൊമാൻറ്റിസൈസ് ചെയ്ത് അതിനകത്ത് കാണിച്ചിരിക്കുന്നു എന്നുള്ളത് സത്യമാണ്. പല ആൾക്കാരും ഇതിനകത്ത് ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. സിനിമകൾ ഉണ്ടാക്കുമ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള കലയുടെ സ്വാതന്ത്ര്യമൊക്കെ ഉപയോഗിക്കാമെന്നുള്ള വാക്കുകളൊക്കെ പറയുമെങ്കിലും സത്യം പറഞ്ഞാൽ എല്ലാ സിനിമകളും ഇത്തരത്തിലുള്ള കാര്യങ്ങളെ ഇപ്പോൾ വളരെയധികം നോർമലൈസ് ചെയ്ത് കാണിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, ചെറിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ വളരെ നോർമലാണ് എന്നുള്ളൊരു തോന്നൽ അവരുടെ തലച്ചോറിലേക്ക് ശക്തമായി കടന്നിരിക്കുന്നു. ഭീകരമായിട്ടുള്ള വയലൻസ് കണ്ട് ആനന്ദിക്കുന്ന കുട്ടികൾ. സത്യം പറഞ്ഞാൽ മാർക്കോ പോലുള്ളൊരു സിനിമയൊക്കെ കണ്ടിട്ട് എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഓഫീസർ ഓൺ ഡ്യൂട്ടി കാണുമ്പോഴും ഞാൻ വളരെ ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. പക്ഷെ കുട്ടികളത് വളരെയധികം എൻജോയ് ചെയ്യുന്നതായിട്ടാണ് ഞാൻ കണ്ടത്. അത് വലിയ കഷ്ടമാണ്. ചുറ്റുപാടും ഇരിക്കുന്ന കുട്ടികളൊക്കെ വളരെയധികം എൻജോയ് ചെയ്ത് കാണുന്ന കുട്ടികൾ, അവരുടെ ചിന്താ രീതി തന്നെ മാറിയിരിക്കുന്നു. ഓട്ടോമാറ്റിക്കലി ഇതൊരു ഹീറോയിസമായിട്ട് അവർ തോന്നുകയാണ്. എന്തെങ്കിലും ഒരു ചെറിയ ഒരു വാക്ക് പറയുമ്പോഴേക്കും സഹിക്കാൻ പറ്റാത്ത രീതിയിൽ ഇൻടോളറൻസ് അവരിൽ ജനറേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. പണ്ടുള്ള കോളേജുകളിലും അടിയും ഇടിയും സമരമൊക്കെ ഉണ്ടായിരുന്നു. ആശയപരമായിട്ടുള്ള സമരങ്ങളുണ്ടായിരുന്നു, ആശയപരമായിട്ടുള്ള സംവാദങ്ങളും തല്ലുകളും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാൽ മാറുകയും കെട്ടിപ്പിടിക്കുകയും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുകയും ചെയ്തിരുന്ന രീതിയായിരുന്നു പണ്ടുണ്ടായിരുന്നത്. ഇന്നങ്ങനെയല്ല. വലിയ ഗാങ്ങുകളായി ശക്തമായിട്ടുള്ള സ്ട്രാറ്റജികൾ ഉണ്ടാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കും കുത്തിനും കൊലയ്ക്കും വരെ തയ്യാറായി നടക്കുന്ന ഒരു കൂട്ടമായി മാറിയിരിക്കുന്നു ഇന്നത്തെ കുട്ടികൾ. അതിനുള്ള കാരണം ഒരു സംശയം വേണ്ട, ഏറ്റവും ആദ്യത്തെ കാരണം വീടുകൾ തന്നെയാണ്. വീടുകളിലുള്ള കൂട്ടായ്മയില്ലായ്മ, നാട്ടിലുള്ള കൂട്ടായ്മയില്ലായ്മ. അപ്പോൾ വീട്ടിൽ നിന്ന് തുടങ്ങേണ്ടിയിരിക്കുന്നു. പലപ്പോഴും കുട്ടികളോടൊത്ത് സമയം ചെലവഴിക്കാൻ നമുക്ക് പലപ്പോഴും സമയം ഉണ്ടാവുന്നില്ല. അച്ഛനും അമ്മയും ഒക്കെ ഓട്ടപ്പാച്ചിലാണ്. അവരവരുടേതായിട്ടുള്ള വേൾഡുകൾ എസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ള തിരക്കിലാണ്. സ്കൂളുകൾ പലപ്പോഴും പഴയ രീതിയിലുള്ള സ്കൂളിംഗ് അല്ല ഉള്ളത്. സ്കൂളുകളിൽ അവർക്കൊരു ഇൻഡിവിജ്വാലിസം കൊടുക്കുക എന്നുള്ളതിന്റെ ഭാഗമായിട്ട് പലപ്പോഴും അവരെ ശ്രദ്ധിക്കാൻ ടീച്ചർമാർക്ക് പോലും കഴിയാത്ത ചില അവസ്ഥകൾ ഉണ്ടാകുന്നുണ്ട്, സംജാതമാകുന്നുണ്ട്. ഇന്നൊരു വടി കാണിച്ച് പേടിപ്പിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അടിക്കണമെന്നല്ല പറയുന്നത്, എങ്കിൽ പോലും അതിൻ്റെതായിട്ടുള്ള ഒരു രീതിയിൽ പഠിപ്പിക്കാൻ പറ്റുന്ന സ്കൂളുകൾ വളരെ കുറച്ചേ ഉള്ളൂ. അത് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള സ്കൂളുകളായി മാറുന്നുണ്ട്. അപ്പോൾ വിദ്യാഭ്യാസം, നല്ല വിദ്യാഭ്യാസം വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു അഫയറായി മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അല്ലാത്ത സ്കൂളുകളിലെല്ലാം തീർച്ചയായിട്ടും കുട്ടികൾ വലിയ രീതിയിൽ ഈ സ്വാതന്ത്ര്യം തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുകയും അത് തെറ്റായ രീതിയിൽ ഉപയോഗിക്കപ്പെടുകയും ചെയ്യുന്നുണ്ടെന്നുള്ളത് സത്യമാണ്. അപ്പൊ സ്വാതന്ത്ര്യമൊക്കെ വേണമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇൻഡിവിജ്വലിസ്റ്റിക് ആയിട്ടുള്ള അവരുടെ കംഫർട്ടും ഇതെല്ലാം സത്യം തന്നെയാണ്, വേണം എന്നുള്ളത് തന്നെയാണ്. പക്ഷേ സ്വാതന്ത്ര്യത്തെ കൃത്യമായിട്ടുള്ള ഫ്രെയിം വർക്കിൽ കൊണ്ടുവന്നില്ലെങ്കിൽ അത് ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുകയും മിസ്യൂസ് ചെയ്യപ്പെടുകയും ചെയ്യുമെന്നുള്ളതാണ്. അപ്പൊ സാധാരണ സ്കൂളുകളിൽ ഇത് കൃത്യമായി മിസ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. അതിന്റെ ഒരു ഭാഗമാണ് ഈ പറയുന്ന ഡ്രഗ്സിന്റെ ഉപയോഗമൊക്കെ. അത്തരം സ്കൂളുകളിൽ ഈ ഡ്രഗിന്റെ ഒക്കെ ഉപയോഗം വളരെ കൂടുതലാണ് താനും. ഇതിന്റെ എഫക്റ്റിലാണ് പലപ്പോഴും ഈ ചേരി തിരിയുന്നതും കൂട്ടത്തല്ലുകൾ ഉണ്ടാകുന്നതും കൊലയിലേക്ക് വരെ ഇത് പോയിന്റ് ചെയ്യപ്പെടുന്നതൊക്കെ. അപ്പൊ അവിടെയും പ്രശ്നമുണ്ട്. അപ്പൊ വീട്ടിൽ പ്രശ്നമുണ്ട്, സ്കൂളുകളിൽ പ്രശ്നമുണ്ട്. ഇന്ന് നാട്ടില്, പണ്ട് നാട്ടിൽ വലിയ കൂട്ടായ്മ ഉണ്ടാവും, സ്കൂളൊക്കെ കഴിഞ്ഞ് വന്നാൽ കളിക്കാൻ കുട്ടികളുണ്ടാവും. ഇന്ന് കുട്ടികൾ തുലവും വളരെ കുറവാണ്. പല വീടുകളും അടച്ചിട്ടിരിക്കുകയാണ്, അവിടെ വീടുകളിൽ ആളുകൾ തന്നെ ഇല്ല. അങ്ങനെ വരുമ്പോൾ ഒരു സോഷ്യൽ ആയിട്ടുള്ള ഒരു ഇന്ററാക്ഷനും ഒരു കുട്ടിക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. സോഷ്യൽ ആയിട്ടുള്ള ഇന്ററാക്ഷനിലൂടെ ഉണ്ടാവുന്ന മൃദുലമായിട്ടുള്ള കുറെ വികാരങ്ങളുണ്ട്, ഇഷ്ടം, സ്നേഹം, സാഹോദര്യം പോലുള്ള സംഭവങ്ങളൊക്കെ ഒട്ടും തന്നെ ഇല്ലാതായിരിക്കുന്നു. കാരണം ആ സമയം അവർ ചെലവഴിക്കുന്നത് മൊബൈൽ ഫോണുകളിലാണ്, ഇത്തരത്തിലുള്ള സ്ക്വിഡ് ഗെയിം പോലുള്ള സീരീസുകൾ കാണുകയാണ്. അതിനൊപ്പം ഫ്രീ ഫയർ പോലുള്ള ഗെയിമുകൾ, ഫ്രീ ഫയർ ഗെയിമുകളിലൊക്കെ ആളുകളെ കൊല്ലുമ്പോഴാണ് പോയിന്റ് കിട്ടുന്നത്. അപ്പോൾ ആളുകളെ കൊല്ലുമ്പോഴാണ് ഇൻസെന്റിവൈസ് ചെയ്യപ്പെടുന്നത് കുട്ടികൾ. അത് വലിയ പ്രധാനപ്പെട്ട പോയിന്റാണ്. എപ്പോഴാണ് നിങ്ങൾക്ക് പോയിന്റ് ലഭിക്കുന്നത്, എപ്പോഴാണ് നിങ്ങൾ അടുത്ത ലെവലിലേക്ക് പോകുന്നത്? ആളുകളെ കൊല്ലുമ്പോഴാണ്. ഇത് ഒരു വൃത്തികെട്ട രീതിയിലുള്ള ഒരു കണ്ടീഷനിങ് നമ്മുടെ കുട്ടികളിലേക്ക് കുത്തി നിറയ്ക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. ഇത് എത്ര തന്നെ റെസ്ട്രിക്ട് ചെയ്യാൻ ശ്രമിച്ചാലും കുട്ടികൾ അതിലേക്ക് എത്തുന്ന തരത്തിലേക്ക് നമ്മളുടെ ടെക്നോളജിയൊക്കെ വികസിച്ചിരിക്കുന്നു. കാരണം നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ഒരു ആണിക്കല്ലായി മാറിയിട്ടുണ്ട് ഇന്ന് മൊബൈലും ടാബും കാര്യങ്ങളും ഒക്കെ. ശ്രദ്ധിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് അത് നമ്മളുടെ ജീവിതത്തിലേക്ക് ഇടിച്ച് കയറിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അപ്പൊ ഇതിന് കൃത്യമായിട്ടുള്ള ഒരു കൺട്രോളും ഫ്രെയിം വർക്കും കൊണ്ടുവരാൻ ഒരു സാധാരണക്കാരന് സാധിച്ചു എന്ന് വരില്ല. തീർച്ചയായിട്ടും അതിനൊരു ഗവൺമെന്റ് മെഷീനറിയുടെ ഇൻവോൾവ്മെന്റ് ആവശ്യമാണ്, എഡ്യൂക്കേഷണൽ സിസ്റ്റത്തിലുള്ള ഒരു പൊളിച്ചെഴുത്ത് ആവശ്യമാണ്, ഒപ്പം വീടുകളിൽ നിന്നുള്ള പാരന്റ്സിന്റെ കൃത്യമായിട്ടുള്ള ശ്രദ്ധ ആവശ്യമാണ്. ഇതൊന്നുമില്ലെങ്കിൽ ഒരു സംശയം വേണ്ട, ഒരുപാട് ഷാബാസുമാർ കൊല്ലപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒരുപാട് അഫാനുമാർ ഉണ്ടാവുകയും ചെയ്യും. ഒരുപാട് ഇത്തരത്തിലുള്ള ഭീകരമായിട്ടുള്ള വാർത്തകൾ എല്ലാ ദിവസവും നമ്മുടെ ചെവിയിലേക്ക് തുളച്ചു കയറും.
നമ്മൾ ഭീകരമായിട്ടുള്ള ഒരു സത്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭീകരമായിട്ടുള്ള സത്യത്തിനെ അഡ്രസ്സ് ചെയ്യാൻ ഗവൺമെന്റ് മെഷീനറിയും അധികാരപ്പെട്ട ആളുകളും തന്നെ തുനിഞ്ഞിറങ്ങണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ചും ഞാൻ ഓൺട്രപ്രണേഴ്സായിട്ടാണ് ഏറ്റവും കൂടുതൽ ഡീൽ ചെയ്യുന്നത് ആസ് എ ബിസിനസ് കൺസൾട്ടന്റ്. കൂടുതലും ബിസിനസ് വീഡിയോസാണ് ഞാൻ ചെയ്യാറുള്ളത്. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു അവസരത്തിലെങ്കിലും ഈ കാര്യം പറയണമെന്ന് തോന്നി. കാരണം ഓൺട്രപ്രണേഴ്സ് ഏറ്റവും അധികം തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്ന ഒരു വർഗ്ഗമാണ്. നമ്മുടെ രാജ്യത്തെ തന്നെ നിലനിർത്തുന്നത് ഓൺട്രപ്രണേഴ്സും ബിസിനസ്സുകാരുമാണ്. എപ്പോഴാണോ വളരെ ക്ലീൻ ആയിട്ട് വളരെ വലിയ വിഷനോടുകൂടി വലിയ ക്രിയേറ്റിവിറ്റിയോടുകൂടി ഓൺട്രപ്രണർഷിപ്പിലേക്ക് ആളുകൾ വരുന്നത്, അപ്പോഴാണ് രാജ്യം വികസിക്കുന്നത്. അപ്പൊ പല ആളുകളും കുട്ടികളടക്കം തെറ്റിദ്ധരിച്ചിരിക്കുന്ന കാര്യം പലപ്പോഴും സിനിമകളിലൊക്കെ വില്ലന്മാരായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഈ ഓൺട്രപ്രണേഴ്സിനെ ആയിരിക്കും. ബിസിനസ് മാഗ്നറ്റ്, അയാളൊരു വില്ലനായിരിക്കും. അപ്പം ബിസിനസ്സുകാർ വില്ലനാണ് എന്നുള്ളൊരു തോന്നലടക്കം മീഡിയാസ് കുട്ടികളിലേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഓൺട്രപ്രണർഷിപ്പിലേക്ക് വരേണ്ടത് ക്ലീൻ ആയിട്ടുള്ള മൈൻഡോടെയാണ്, കുറച്ചുകൂടി ക്രിയേറ്റിവിറ്റിയോടുകൂടിയാണ്, വലിയ എത്തിക്സോടുകൂടിയാണ്. അതുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് കുട്ടികളെ. ഒരു കാരണവശാലും ഓൺട്രപ്രണർ ഒരു വില്ലനല്ല. പല സിനിമകളിലും സീരീസിലും ഒക്കെ കാണുന്ന പോലെ വലിയ കോൺഗ്ലോമറേറ്റ് ഉണ്ടാക്കുന്ന ആളുകളെല്ലാം വില്ലന്മാരോ മോശമായിട്ടുള്ള ചിന്താഗതിയുള്ള ആളുകളോ അല്ല. ഏറ്റവും നല്ല രീതിയിൽ നല്ല വിഷണറികളാണ് ഏറ്റവും വലിയ കോൺഗ്ലോമറേറ്റ്സ് ഇന്ന് ലോകത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ള സത്യം കൂടി മനസ്സിലാക്കുക. കൃത്യമായിട്ടുള്ള വാല്യൂ സിസ്റ്റത്തോടു കൂടിയാണ് നിങ്ങൾക്ക് ഏറ്റവും വലിയ ബിസിനസ്സുകൾ കെട്ടിപ്പടുക്കാൻ സാധിക്കുക. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഒറ്റ വാക്ക് മാത്രമാണ്, ജീവിതം വളരെ മനോഹരമായ ഒന്നാണ്. അത് വെറുതെ നമ്മളുടെ ചെറിയ ഇമോഷന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിച്ചാകാനുള്ളതല്ല. ഏറ്റവും മനോഹരമായ ജീവിതം ഏറ്റവും നല്ല രീതിയിൽ ആസ്വദിക്കാൻ കഴിയട്ടെ. All the best.